അപ്പോൾ മകരവിളക്ക് തീർത്ഥാടനം അനുബന്ധിച്ച് വെർച്വൽ സ്പോട്ട് ബുക്കിംഗ് പരിമിതപ്പെടുത്താനാണ് തീരുമാനം. മകരവിളക്ക് ദിവസങ്ങളിലെ തിരക്ക് പരിഗണിച്ചാണ് ആ തീരുമാനം ഉണ്ടാകുന്നത്. വെള്ളിയാഴ്ച മുതൽ തിരക്ക് ക്രമീകരിക്കാൻ പ്രത്യേക അറേഞ്ച്മെന്റ് ഉണ്ടാവും. രാഹുൽ സുരേഷ് വിവരങ്ങൾ ചെയ്യുന്നു. രാഹുൽ, ഒരു കാര്യം ഉറപ്പായി, വെരി ഗുഡ് മോർണിംഗ് രാഹുൽ, ഒരു കാര്യം ഉറപ്പായും പറയണം. ഈ തീർത്ഥാടകം ഈ തീർത്ഥാടക സീസൺ വളരെ ഗംഭീരമായി ചെയ്തു ദേവസ്വം ബോർഡ് ഉറപ്പായും പറയാം. അപ്പോൾ അത് അവസാന ദിവസങ്ങളിലേക്ക് വരുമ്പോൾ ഈ ക്രമീകരണം എന്നൊക്കെ പറയുന്നത് ഏതെങ്കിലും തരത്തിൽ ഇതുവരെ ഉണ്ടായ നല്ല അസാധ്യമായി മനോഹരമായി കൊണ്ടുപോയ ആ സംഘാടനത്തിൽ ഒരു ചെറിയ കല്ലേടിയാവാനിടയുണ്ടോ രാഹുൽ? ഉണ്ടാവാതിരിക്കട്ടെ എങ്കിലും.
Very good morning Hashmi. അതായത് മണ്ഡലകാലം മുതൽ ആരംഭിച്ച ആ സംഘാടന മികവ് മകരവിളക്കിന്റെ അവസാന ദിവസവും വരെ ഉണ്ടാകണം എന്നതാണ് ദേവസ്വം ബോർഡിന്റെ ഉറച്ച തീരുമാനം. അതിന്റെ ഭാഗമായി തന്നെയാണ് ചില ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ഹാഷ്മി, ഇനി കൃത്യം ഒരാഴ്ച മാത്രമാണ് മകരവിളക്കിനായി ബാക്കിയുള്ളത്. അടുത്ത ചൊവ്വാഴ്ചയാണ് പ്രസിദ്ധമായ മകരവിളക്ക് നടക്കാൻ പോകുന്നത്. അതിനുവേണ്ടിയുള്ള ക്രമീകരണങ്ങളാണ് ഈ വെള്ളിയാഴ്ച മുതൽ ആരംഭിക്കുന്നത്. പതിമൂന്ന് പതിനാല് തീയതികളിലാണ് ക്രമീകരണങ്ങൾ പ്രധാനമായും ഉള്ളത്. അതായത് വെർച്വൽ ക്യൂ പതിമൂന്നിന് അൻപതിനായിരമായും പതിനാലിന് നാൽപ്പതിന നാൽപ്പതിനായിരമായും പരിമിതപ്പെടുത്തും. നിലവിൽ അത് എഴുപതിനായിരമാണ് ഓരോ ദിവസമുള്ള വെർച്വൽ ക്യൂ എന്ന് പറയുന്നത്. അതേസമയം തന്നെ പതിമൂന്നിന് അയ്യായിരവും പതിനാലിന് ആയിരവുമായി സ്പോട്ട് ബുക്കിംഗ് സൗകര്യവും ക്രമീകരിക്കാനും തീരുമാനമായിട്ടുണ്ട്. ഇന്നും ഇന്നലെയും ഇന്നുമായി ദേവസ്വം ബോർഡിന്റെ പ്രധാനപ്പെട്ട യോഗം തിരുവനന്തപുരത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ യോഗത്തിലാണ് ഇത് സംബന്ധിച്ച ചില തീരുമാനങ്ങൾ ഉൾക്കൊണ്ടിട്ടുള്ളത്. അതുമാത്രമല്ല, പതിനഞ്ചാം തീയതി, അതായത് മകരവിളക്ക് കഴിഞ്ഞുള്ള പിറ്റേ ദിവസം പതിനഞ്ചാം തീയതി വെർച്വൽ ക്യൂവിൽ എഴുപതിനായിരം പേര് ബുക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ അവർ സാധാരണ സാധാരണ ദിവസങ്ങളിൽ തലേ ദിവസം പമ്പയിൽ എത്താറുണ്ട്. പക്ഷേ പതിനഞ്ചാം തീയതി വെർച്വൽ ക്യൂവിൽ ബുക്ക് ചെയ്തേക്കുന്ന ആളുകളോട് അന്നേ ദിവസം രാവിലെ ആറ് മണിക്ക് പമ്പയിൽ എത്തിയാൽ മതി എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അത് മാത്രമല്ല, പതിനഞ്ചാം തീയതി സ്പോട്ട് ബുക്കിംഗ് രാവിലെ പതിനൊന്ന് മണിക്കും ആയിരിക്കും ആരംഭിക്കുക. സാധാരണ മൂന്ന് മണിക്ക് ഈ സ്പോട്ട് ബുക്കിംഗ് ആരംഭിക്കാറുണ്ട്. അതേസമയം ഇന്നലെ ഈ മകരവിളക്ക് തീർത്ഥാടനം ആരംഭിച്ച് ഏറ്റവും കൂടുതൽ ഭക്തർ എത്തിയ ഒരു ദിനം കൂടിയാണ് കടന്നുപോയത്. ഇന്നലെ ഇന്നലെ മാത്രം ഒരു ലക്ഷത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി പതിനാറ് പേരാണ് ശബരിമലയിൽ ദർശനം നടത്തി മടങ്ങിയത്. പുല്ലുമേട് വഴി അയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റാറ് പേരും സ്പോട്ട് ബുക്കിംഗിൽ ഇരുപത്തി അയ്യായിരം പേരും എത്തി.
ഈ
ഹാഷ്മി.
വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു ചെറിയ ഹാർബറാണ്. അവിടെ ഒരു സെന്റ് സ്ഥലത്തിന് ഒരു കോടി രൂപ ആയി കഴിഞ്ഞു.
ഓക്കെ, അപ്പൊ രാഹുൽ സുരേഷാണ് ശബരിമല വിവരങ്ങൾ നൽകിയത്.
ഇവിടെ ഞങ്ങളോട്ടാണ് ശീള് വിലക്കടിക്കുകയാണ്.
എന്ത് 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 എന്തു
ഇവിടെ വിഴിഞ്ഞ സ്ഥലങ്ങള് ഞങ്ങളോടെ പിടിച്ചെടുക്കുന്ന പോലെ സർക്കാർ എടുത്ത് അദാനിക്ക് കൊടുക്കുകയാണ്.
പ്രശ്നം? ഓ
അപ്പൊ ഞങ്ങള് ഈ ഹാർബർ ഇവിടെ വരാൻ ആഗ്രഹിച്ചത് ഞങ്ങളാണ്. അപ്പൊ ഞങ്ങൾ എവിടെ പോയി ജീവിക്കാൻ?
ഓക്കെ, പ്രശ്നം അത് പ്രശ്നം പ്രശ്നം അത് ആൾക്കാർ പറയുന്നതാണ്. അപ്പം എന്ന് പറഞ്ഞാൽ നമ്മളോട് ഓരോ ആൾക്കാരും സംസാരിക്കുന്നതാണ് കേട്ടോ, അതുകൊണ്ട് പറഞ്ഞ.